കൊല്ലം കാണാൻ ഒരു വിശിഷ്ട അതിഥി എത്തി. വേഴാമ്പൽ കുടുംബത്തിലെ അംഗമായ മലമുഴക്കി വേഴാമ്പലാണ് തങ്കശ്ശേരിയിൽ എത്തിയത്. കൊല്ലത്തെ ബേഡിംഗ് ബറ്റാലിയൻ അംഗം ആഷ്ലിൻ അലക്സാണ്ടർ അതിഥിയെ ക്യാമറയിൽ മനോഹരമായി തന്നെ പകർത്തി.
കാടുകളിലും കാടുകളോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലുമാണ് സാധാരണയായി വേഴാമ്പലുകളെ കണ്ടെത്താൻ സാധിക്കുന്നത്. എന്നാൽ അപൂർവമായിട്ടാണ് ഇവയെ നഗരപ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. തന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്തായി കാണപ്പെടുന്ന ഇത്തരം പക്ഷികളെ വേഗ്രന്റ് സ്പീഷീസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിങ്ങനെ ഒറ്റപ്പെട്ട് സഞ്ചരിക്കാനുള്ള കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല.
കേരള സംസ്ഥാനത്തിന്റെ പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. പരുന്തുകളും കാക്കകളും തെങ്ങിൽ വിശ്രമിക്കുകയായിരുന്ന മലമുഴക്കിയെ വട്ടമിട്ടതോടെ അത് പറന്നകന്നു. വേഴാമ്പലിന്റെ ആവാസ വ്യവസ്ഥയിൽ പോയി ക്യാമറയിൽ പകർത്താറുള്ള വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആഷ്ലിൻ അലക്സാണ്ടറുടെ വീടിനടുത്ത് തന്നെ വേഴാമ്പലെത്തിയത് കേവലം യാദൃശ്ചികം. കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന വേഴാമ്പൽ തീരദേശത്ത് കാണുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. മലമുകളിൽ പ്രതിധ്വനിക്കുമാറുള്ള ശബ്ദവും ഹെലികോപ്റ്റർ പറക്കുമ്പോഴുള്ള ശക്തമായ ചിറകടിയൊച്ചയുമാണ് ഇവയ്ക്ക് മലമുഴക്കി എന്ന പേര് വരാൻ കാരണമായത്.